നിങ്ങളുടെ വളർത്തുമൃഗങ്ങളിൽ പാൽ കുടിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവ സ്വയം ഭക്ഷണം തേടി കഴിക്കുന്നതുവരെ അവയുടെ മാതാവിൽ നിന്നും അതിനെ വേർപിരിക്കരുതെന്ന് പഠിപ്പിച്ച കാരുണ്യവാനായ മുത്ത് റസൂലിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സൗദിയിലെ ജിദ്ദയിൽ വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയ ബിൽഡിങ്ങുകളിൽ താമസിച്ചിരുന്ന ആളുകളെ ആശ്രയിച്ചിരുന്ന ഒരുപാട് പൂച്ചകളെയാണ് ഇദ്ദേഹം ഇപ്പോൾ സംരക്ഷിക്കുന്നത്. നാട്ടുകാരനും കൂട്ടുകാരനുമായ മൂസക്കുട്ടി എന്ന ഇദ്ദേഹം ഇതിന്റെ വിശേഷങ്ങൾ വാട്സപ്പിലൂടെ അറിയിച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. അദ്ദേഹം പറഞ്ഞത്, എന്നും ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിലും റസൂലിന്റെ മീലാദായ ഇന്ന് പ്രത്യേകം ഭക്ഷണം റെഡിയാക്കി അവർക്ക് കൊടുത്തു എന്നാണ്. അത് കേട്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. മറ്റു നല്ല വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.